ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്ര ജിഞ്ചി ഫോർട്ടിലേക്കാണ്. ചെന്നൈയിൽ നിന്നും 160 കിലോമീറ്റർ അകലെയാണ് ജിഞ്ചി കോട്ട. കോട്ടയുടെ കാഴ്ചയിലേക്ക്.
ചെന്നൈയിൽ നിന്ന് 160 കിലോമീറ്റർ അകലെ വിഴുപുരം ജില്ലയിലാണ് ഈ പുരാതന അജയ്യമായ കോട്ട. മൂന്ന് മലകളിലെ മൂന്ന് കോട്ടകൾ ചേർന്നതാണ് ജിഞ്ചി കോട്ട. രാജഗിരി കോട്ട, കൃഷ്ണഗിരി കോട്ട, ചന്ദ്രയാൻ ദുർഗഡ് എന്നീ മൂന്ന് കോട്ടകൾ ചേർന്നതാണ് ജിഞ്ചി കോട്ട. ഇത് രാജഗിരി കോട്ടയുടെ പ്രധാന കവാടം. 800 അടി ഉയരത്തിൽ രാജഗിരി കോട്ട.
നമസ്തേ, വണക്കം. ചെന്നൈയിൽ നിന്ന് 160 കിലോമീറ്റർ അകലെ Gingee fort, ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു കോട്ട. മറാഠ സാമ്രാജ്യത്തിന്റെ അധിപതിയായിരുന്ന ഛത്രപതി ശിവാജി മഹാരാജ് തകർക്കാൻ പറ്റാത്തതും കീഴടക്കാൻ പറ്റാത്തതുമായ കോട്ട എന്ന ബഹുമതി നൽകിയതാണ് ജിഞ്ചി ഫോർട്ടിന്. അതുപോലെ ബ്രിട്ടീഷുകാർ ഈ കോട്ടയ്ക്ക് ട്രോയ് ഓഫ് ഈസ്റ്റ്, ഈസ്റ്റിന്റെ ട്രോയ് എന്നാണ് ഈ കോട്ടയെ വിശേഷിപ്പിച്ചത്. വളരെ വളരെയധികം ക്രിട്ടിക്കലായിട്ടുള്ള ഒരു കോട്ട. അതായത് സാധാരണ കോട്ടകൾ ഒരു മലയെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും നിർമ്മിക്കപ്പെട്ടത്. ഒരു മലയ്ക്ക് ചുറ്റുമായിട്ട് കോട്ട കെട്ടി കിടങ്ങും അതിന്റെ മുകളിലെ സൗകര്യങ്ങളുമൊക്കെ ഒരുക്കിയായിരിക്കും സാധാരണ കോട്ടകൾ നിർമ്മിക്കുക. Gingee fort അങ്ങനെയല്ല, മൂന്ന് മലകൾ ചേർന്നാണ് ഈ കോട്ടയെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ജിഞ്ചി ഫോർട്ടിന്റെ കാഴ്ചകളിലേക്ക് പോകാം.
കോൺ വംശസ്ഥാപകനായ ആനന്ദക്കോണിന്റെ കാലഘട്ടത്തിലാണ് ഈ കോട്ട നിർമ്മിക്കപ്പെട്ടത്. തകർക്കപ്പെട്ട രാജമന്ദിരങ്ങളുടെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. സ്വയം പര്യാപ്തമായ കോട്ടയാണ് രാജഗിരി കോട്ട. ഇവിടെ ധാന്യപ്പുരകളും ജയിൽ മുറികളും ആനമണ്ഡപവും ക്ഷേത്രങ്ങളും ഒപ്പം 7 നിലകളുള്ള കല്യാണമഹൽ.
ഇവിടുത്തെ കോട്ടകളിൽ ഏറ്റവും ഉയരമുള്ള കോട്ടയാണ് രാജഗിരി കോട്ട. രാജാവും കുടുംബവും ഇവിടെയാണ് വസിച്ചിരുന്നത്. ജിഞ്ചിക്കോട്ടയുടെ മതിലിന്റെ ചുറ്റളവ് 13 കിലോമീറ്ററാണ്. 800 അടി മുകളിലാണ് കോട്ട നിലകൊള്ളുന്നത്. 24 മീറ്റർ വീതിയുള്ളതും ആഴമേറിയതും മുതലകളും പാമ്പുകളും നിറഞ്ഞതുമായ കിടങ്ങുകളാണ് കോട്ടയുടെ സംരക്ഷണത്തിന് ഒരുക്കിയിരുന്നത്. ഇത് 7 നിലകളുള്ള കല്യാണ മഹൽ.
ഇത് ജിഞ്ചി ഫോർട്ടിൽ ആനകളെ തളയ്ക്കുന്ന മണ്ഡപമാണ്. ഇത്തരത്തിലുള്ള മണ്ഡപങ്ങളിലാണ് ഈ കോട്ടയിലുള്ള ആനകളെ തളച്ചിരുന്നത്. പിന്നിലും നമുക്ക് കാണാം അത്തരം മണ്ഡപങ്ങൾ. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്വയം പര്യാപ്തമായ ഒരു കോട്ടയായിരുന്നു Gingee fort എന്നുള്ളതാണ്. ആ കാണുന്നത് ഈ കോട്ടയിലെ ധാന്യപ്പുരയാണ്. ഈ ധാന്യപ്പുരയിൽ എല്ലാ വസ്തുക്കളും ഈ കോട്ടയിലുള്ള രാജാക്കന്മാർ സൂക്ഷിച്ചു വെച്ചിരുന്നു. അതിനാൽ ഏതെങ്കിലും ഒരു യുദ്ധമുണ്ടായാൽ ഈ കോട്ടയിലേക്ക് എതിരാളികൾ കടന്നു വരുന്നതിന് മാസങ്ങളോ വർഷങ്ങളോ എടുത്തെന്നിരിക്കും. അതിൻ്റെ ചരിത്രമുണ്ട്, അത് നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ ഏത് സാഹചര്യത്തിലും ഈ കോട്ടയിലുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കഴിയാൻ വേണ്ടിയുള്ള സാധന സാമഗ്രികൾ സജ്ജീകരിക്കുന്ന ധാന്യപ്പുരയാണ് നമ്മൾ ആ പിന്നിൽ കാണുന്നത്. അപ്പോൾ കോട്ടയുടെ ബാക്കി വിശേഷങ്ങളിലേക്ക്.
കൊട്ടാരത്തിലെ ആനകളെ തളയ്ക്കുന്ന മണ്ഡപം. രാജഗിരി കോട്ടയിലെ കൂറ്റൻ ധാന്യപ്പുര.
ഫ്രണ്ട്സ്, ജിഞ്ചി കോട്ടയിലെ 3 കോട്ടകളും സ്വയം പര്യാപ്തമാണ്. എത്ര നാൾ വേണമെങ്കിലും ഏതെങ്കിലും ശത്രുക്കൾ ഈ കോട്ടയെ ആക്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കോട്ടയ്ക്കുള്ളിലുള്ളവർ സുരക്ഷിതരായിരിക്കും. അവർക്ക് ഭക്ഷണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നിൽ കാണുന്നത് ധാന്യപ്പുരയാണ്. അത്തരത്തിലുള്ള ധാരാളം ധാന്യപ്പുരകൾ ഈ കോട്ടയ്ക്കുള്ളിലുണ്ട്. അതേപോലെ എലഫൻറ്റ് ടാങ്ക്, ഈ കാണുന്ന എലഫൻറ്റ് ടാങ്കാണ്. ഈ കോട്ടയുടെ ഏത് ഭാഗത്ത് മഴവെള്ളം വന്നാലും അത് ഈ ടാങ്കിനുള്ളിൽ ശേഖരിക്കും. പിന്നെ അത് കുടിവെള്ളമായിട്ട് ഉപയോഗിക്കും. അവർ കോട്ടയ്ക്കുള്ളിലുള്ളവരുടെ ആവശ്യങ്ങൾക്കായി ഈ എലഫൻറ്റ് ടാങ്കിലെ ജലമാണ് ഉപയോഗിക്കുക. അതിനാൽ എത്ര ദിവസം വേണമെങ്കിലും ഈ കോട്ടയിൽ നിന്ന് പുറത്തു പോകാതെ കഴിയാനുള്ള സാഹചര്യം, സൗകര്യങ്ങൾ ജിഞ്ചിക്കോട്ടയ്ക്കുള്ളിലുണ്ട്. അതാണ് ഈ കോട്ടയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
അനേകം രാജവംശങ്ങളിലൂടെ കൈമാറി വന്നതാണ് ഈ കോട്ട. കോൺ രാജവംശം, ചോള സാമ്രാജ്യം, കടവ സാമ്രാജ്യം, വിജയനഗര സാമ്രാജ്യം, മധുര നായ്ക്കന്മാർ, ബിജാപ്പൂർ സുൽത്താൻ, മറാഠ സാമ്രാജ്യം, മുഗൾ സാമ്രാജ്യം, ഫ്രഞ്ചുകാർ, ഒടുവിൽ ബ്രിട്ടീഷുകാർ. ഇന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ് ജിഞ്ചി കോട്ട.
ഫ്രണ്ട്സ്, നമ്മൾ താഴെയുള്ള കാഴ്ചകൾ കണ്ടു. ഇനി രാജഗിരി കോട്ടയുടെ മുകളിലേക്കുള്ള കവാടമാണിത്. ഈ കവാടം വഴി നമ്മൾ മുകളിലേക്ക് പോകാം. മുകളിൽ കോട്ടയുടെ മുകളിൽ പോയി കഴിഞ്ഞുള്ള മനോഹരമായ ദൃശ്യങ്ങൾ, അതേപോലെ കോട്ടയുടെ മുകളിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.
യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ കോട്ടയാണ് ജിഞ്ചി കോട്ട. ഇത്തരം അനേകം കവാടങ്ങൾ കടന്നു വേണം കോട്ടയുടെ മുകളിലെത്താൻ. ഈ കോട്ടയുടെ മുകളിൽ നിന്ന് 10 കിലോമീറ്ററിനുള്ളിലെ ഏത് സൈനിക നീക്കവും തിരിച്ചറിയാമായിരുന്നു. കോട്ടയുടെ മുകളിലേക്കുള്ള സൈനിക നീക്കത്തെ തടഞ്ഞിരുന്നത് ഈ കൂറ്റൻ പാറക്കല്ലുകളായിരുന്നു.
കോൺ രാജവംശത്തിന്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ട കോട്ട പിന്നീട് ചോളന്മാരും വിജയനഗര സാമ്രാജ്യവും വിപുലമാക്കി. ഏറ്റവുമധികം വിപുലീകരണം നടന്നത് ഛത്രപതി ശിവജിയുടെ കാലത്താണ്.
കോട്ടയ്ക്ക് മുകളിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. കുറച്ചു മുമ്പ് നമ്മൾ കണ്ട കല്യാണ മഹലാണങ്ങ് താഴെ കാണുന്നത്. ബാക്കി കോട്ടയുടെ ഭാഗങ്ങളാണിത്. വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു നിർമ്മാണമാണ്. അതേപോലെ കോട്ടയ്ക്ക് മുകളിലേക്ക് പോകാനുള്ള പാതയാണിത്. പ്രത്യേകിച്ച് പാതയൊന്നുമില്ല, പാറക്കല്ലുകൾ അടുക്കിയിട്ടുണ്ട്. അതിനു ചുറ്റിലും കൂറ്റൻ പാറക്കല്ലുകൾ, പല രീതിയിലുള്ള പാറക്കല്ലുകളാണ്. അവയ്ക്കിടയിലൂടെയൊക്കെ ആ സൈനികർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സേന ആക്രമണത്തിൽ സേനകൾക്ക് മുകളിലേക്ക് കയറിപ്പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതേപോലെ തന്നെ ഏത് ഭാഗത്തു നിന്നും അവരാക്രമിക്കപ്പെടും. അത്രത്തോളം ക്രിട്ടിക്കലായിട്ടുള്ള ഒരു കോട്ട നിർമ്മാണ ശൈലിയാണ് ഇവിടെ പിന്നെ സ്വീകരിച്ചിരിക്കുന്നത്. വളരെ ക്രിട്ടിക്കലായിട്ടുള്ള വഴിയാണ്. പിന്നിൽ ഇനി മുകളിലേക്ക് പോകാനുള്ള പടിക്കെട്ടുകളാണ് കാണുന്നത്. അപ്പം നമുക്ക് മുകളിലേക്ക് പോകാം.
മറാഠാ സാമ്രാജ്യത്തിന്റെ പക്കൽ നിന്നും മുഗൾ സാമ്രാജ്യം കോട്ട പിടിച്ചെടുത്തു. ഔറംഗസീബ് തന്റെ മിത്രവും രജപുത്ര രാജാവുമായ സ്വരൂപ് സിംഗിന് ജിഞ്ചി കോട്ട സമ്മാനിച്ചു. 1714 സ്വരൂപ് സിംഗിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ പുത്രനായ ജയസിംഗ് കോട്ടയുടെ ഭരണം ഏറ്റെടുത്തു. അന്ന് ജയസിംഗിന്റെ പ്രായം 20 വയസ്സു മാത്രം. 30,000 പേരുടെ സേനയുമായി ആർക്കാട് സുൽത്താൻ കോട്ടയെ ആക്രമിച്ചു. 500 പടയാളികളും 350 കുതിരകളുമായി ജയസിംഗ് സുൽത്താനോട് ഏറ്റുമുട്ടി. ഈ കോട്ടയുടെ ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ യുദ്ധം. ഒടുവിൽ ജയസിംഗ് പൊരുതി മരിച്ചു. അദ്ദേഹത്തിന്റെ പത്നി റാണിബായി അദ്ദേഹത്തിന്റെ ചിതയിൽ സതി അനുഷ്ഠിച്ചു. അങ്ങനെ ഈ കോട്ടയിലെ നായകനായി ജയസിംഗ് ഇന്നും സ്മരിക്കപ്പെടുന്നു.
കോട്ടയുടെ മുകളിൽ പീരങ്കിത്തറയിൽ സ്ഥാപിച്ചിട്ടുള്ള പീരങ്കി.
മുകളിലെ കോട്ടയിലേക്കുള്ള 50% ദൂരം കംപ്ലീറ്റ് ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ കല്യാണ മണ്ഡപമാണെങ്കിൽ താഴെ കാണുന്നത്. അതേപോലെ ചുറ്റിലുമുള്ള പാറക്കല്ലുകൾ നോക്കുക. ഇത്തരം കല്ലുകൾ രണ്ട് വശത്തുമുണ്ട്. അതിന് നടുവിലൂടെയാണ് കോട്ടയുടെ മുകളിലേക്കുള്ള പാതകൾ. ഒരു കാലത്ത് സുവർണ കാലഘട്ടത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നമ്മുടെ പൂർവികർ നമുക്ക് സമ്മാനിച്ചു പോയതാണ് ജിഞ്ചിക്കോട്ട.
ശിവജിയുടെ മരണശേഷം അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പുത്രനായ രാജാറാം കോട്ടയുടെ ചുമതല ഏറ്റെടുക്കുന്നു. ജിഞ്ചിക്കോട്ടയെ മറാഠ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായി പ്രഖ്യാപിക്കുന്നു.
ചരിത്രത്തിൽ ഒരുപാട് ആക്രമങ്ങൾക്ക്, ഒരുപാട് പോരാട്ടങ്ങൾക്ക് സാക്ഷിയായതാണ് ഈ കോട്ട. ബ്രിട്ടീഷുകാരുടെയും അതേപോലെ മുഗളന്മാരുടെയും ബിജാപ്പൂർ സുൽത്താൻ്റെയുമുള്ള പീരങ്കി ആക്രമണങ്ങൾക്ക് ഫ്രഞ്ചുകാരുണ്ടായിരുന്നു. ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ യുദ്ധമുണ്ടായിരുന്നു. ശിവജിയുമായിട്ട് യുദ്ധമുണ്ടായിരുന്നു. അങ്ങനെ ധാരാളം യുദ്ധങ്ങൾക്ക് സാക്ഷിയായതാണ് ജിഞ്ചിക്കോട്ട. കോട്ടയിലെ ഈ പാറക്കല്ലുകൾക്ക് പോലും നമ്മളോട് ഒരുപാട് കഥകൾ പറയാനുണ്ടാവും.
രാജഗിരിക്കോട്ടയ്ക്കുള്ളിൽ ധാരാളം ക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. രാജഭരണകാലത്ത് രാജാക്കന്മാർ നിത്യവും പ്രാർത്ഥിക്കാനെത്തിയിരുന്ന ക്ഷേത്രങ്ങളാണത്.
ഫ്രണ്ട്സ്, കുറച്ചുകൂടെ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. വഴി എത്ര ദുർഘടമാണെന്ന് ആലോചിച്ച് നോക്കുക. വശങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള പിന്നെ ഭയങ്കര വലിപ്പമുള്ള കൂറ്റൻ പാറക്കല്ലുകൾ. ഇത് മുകളിലേക്കുള്ള പാതയാണ്. മുകളിൽ കോട്ടയുടെ ഭാഗം നമുക്ക് കാണാം. ശരിക്കും ഈ കോട്ടയിലേക്ക് കയറുമ്പോൾ വല്ലാത്തൊരനുഭവമാണ്. എത്രയെത്ര രാജവംശങ്ങളുടെ ഭരണത്തിൻ കീഴിലിരുന്നിട്ടുള്ള ഒരു കോട്ടയാണ്.
അനേകം ആക്രമണങ്ങൾക്കും പോരാട്ടങ്ങൾക്കും സാക്ഷിയായിട്ടും ഇന്നും തലയുയർത്തി നിൽക്കുന്ന തമിഴ്നാടിൻ്റെ അഭിമാനം രാജഗിരി കോട്ട.
ചരിത്രത്തിലെ എത്രയെത്ര മഹാരഥികൾ, ധീരയോദ്ധാക്കൾ, രാജാക്കന്മാർ, അവരെല്ലാം നടന്നുപോയ പാതയിലൂടെയാണ് ഇപ്പം ഞാൻ പോകുന്നത്. അതാണ് നിങ്ങൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ പൂർവികർ നമുക്കായി കരുതി വെച്ചതാണ് ജിഞ്ചി കോട്ട.
ഇന്നും നിഗൂഢതകൾ ഒളിപ്പിച്ച് നിലകൊള്ളുകയാണ് രാജഗിരി കോട്ട. 20,000 അംഗബലമുള്ള മുഗൾ സേനയെ 800 പേരുള്ള സേനയുമായി ശിവജിയുടെ പുത്രനായ രാജാറാം എതിർത്തു നിന്നു. ആ യുദ്ധം 8 വർഷം നീണ്ടുനിന്നു. ഒടുവിൽ രാജാറാമും കുടുംബവും ഈ കോട്ടയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എങ്ങനെ? അതിനു മറുപടി നൽകാൻ രാജഗിരി കോട്ടയ്ക്ക് മാത്രമേ കഴിയൂ. ആർക്കും തകർക്കാൻ കഴിയാത്ത ജിഞ്ചി കോട്ടയെ ചുറ്റിപ്പറ്റി അത്ഭുത കഥകൾ അനേകമുണ്ട്.
800 അടി ഉയരമുള്ള രാജഗിരി കോട്ടയുടെ 700 അടിയിൽ വരെ ഞാൻ എത്തിയിരിക്കുകയാണ്. ഇനി 100 അടി മാത്രമേ ഉള്ളൂ. മുകളിൽ ഒരു കോട്ടയുണ്ട്. ആ ചുറ്റുമതിലിന് താഴെയായിട്ടൊരു കിടങ്ങുണ്ട്. ആ കിടങ്ങിന് കുറുകെ ഒരു പാലമുണ്ട്. ആ പാലം തകരാറിലായതിനാൽ 100 അടി മുകളിലേക്ക് പോകാൻ കഴിയില്ല, കോട്ടയുടെ മുകളിലേക്ക് പോകാൻ കഴിയില്ല. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ജനുവരിയോടുകൂടിയാണ് അതിൻ്റെ പണി തീരുക. ആ സമയത്ത് വന്നാലേ ഇനി മുകളിലേക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ രാജഗിരി കോട്ടയിലെ കാഴ്ചകൾ ഇവിടെ നമ്മൾ അവസാനിക്കുകയാണ്. ഇതിന് മുകളിലേക്ക് നമുക്ക് എന്തായാലും ഈ സമയത്ത് പോകാൻ കഴിയില്ല. ശരിക്കും പറഞ്ഞാൽ 100 അടി, ആ 100 അടിയാണ് നമ്മൾ കാണുന്നത് മുകളിലുള്ള കോട്ട. നേരത്തെ ചെയ്തിരുന്നത് ആ കോട്ട ഏറ്റവും ക്രിട്ടിക്കലായിട്ട് ആരെങ്കിലും ഏതെങ്കിലും സേനാ വിഭാഗങ്ങൾ മുകളിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ ഈ കാണുന്നത് പോലെയുള്ള കിടങ്ങ് മുകളിലുണ്ട്. ആ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ആ കോട്ട ഭാഗത്തേക്ക് കടക്കണമെങ്കിൽ ആ കിടങ്ങ് പിന്നെ കുറുകെയുള്ള ബ്രിഡ്ജ് ഉണ്ടെങ്കിലേ പറ്റൂ. പണ്ട് കാലത്ത് ചെയ്തിരുന്ന ആ ബ്രിഡ്ജ് ഓരോ പ്രാവശ്യവും ശത്രുക്കൾ ഈ കോട്ടയിലേക്ക് കടന്നു കയറി കഴിഞ്ഞാൽ ആ ബ്രിഡ്ജ് നശിപ്പിക്കുക എന്നതായിരുന്നു മുൻപ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അതിന് കാരണം റെയിൽ, ബ്രിട്ടീഷുകാരുടെ കാലത്ത് റെയിൽ പാകിയിട്ട് അതിൻ്റെ മുകളിൽ തടിയിട്ട് നിർമ്മിച്ച ബ്രിഡ്ജായിരുന്നു. ഇപ്പം അതിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനുവരിയിൽ തീർച്ചയായിട്ടും വന്ന് രാജഗിരി ഫോർട്ടിൻ്റെ വിശദ വിവരങ്ങളുമായിട്ട് വീണ്ടും നമുക്കൊരു വീഡിയോ ചെയ്യാം.